ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഗോതമ്പ് വാങ്ങി പൊടിച്ച് എടുക്കുന്ന ആട്ടയിലും, അതായത് ആ ഗോതമ്പ് പൊടിയിലും നല്ല ആശീർവാദിൻ്റെ ആട്ട വാങ്ങി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത് പോലെ അത്രയും പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് നമ്മൾ വാങ്ങി പൊടിച്ചുണ്ടാക്കുന്ന ഗോതമ്പ് പൊടിയിലും നല്ല സൂപ്പർ ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോയാണ് ഇന്ന്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന ആട്ടയിൽ എന്തൊക്കെയാണ് ചേരുന്നത് എന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, അതിന് കറി പൗഡറുകളൊക്കെ ആണെങ്കിൽ തന്നെയും നമ്മൾ വാങ്ങിച്ച സമയമുള്ളപ്പോൾ വാങ്ങിച്ച് ഒന്ന് നമ്മൾ തന്നെ പൊടിച്ച് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നല്ല ഗുണനിലവാരമുള്ള ഭക്ഷണ സാധനങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ കഴിയും. അതായത് നമ്മുടെ വീട്ടിലുള്ളവരുടെ ആരോഗ്യം അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നാണല്ലോ. അപ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീട്ടിലുള്ളവരുടെ ആരോഗ്യം നന്നായിരിക്കും. അപ്പോൾ ഞാൻ ഗോതമ്പ് ഇതുപോലെ വാങ്ങിയിട്ടാണ് ആട്ട ആക്കിയെടുക്കുന്നത്. അതായത് ഗോതമ്പ് വാങ്ങി മില്ലിൽ കൊടുത്ത് പൊടിച്ച് ഒരു കണ്ടെയ്നറിനകത്ത് അടച്ച് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം ചപ്പാത്തിയും പുട്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആട്ട നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനും ഒരു 10-20 മിനിറ്റ് മുമ്പ് ഒന്ന് കുഴച്ച് വെക്കണം. അത് കഴിഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചപ്പാത്തി ഉണ്ടാക്കാൻ സമയമാകുമ്പോൾ എടുത്ത് ഒരല്പം കൂടെ ഒന്ന് മയപ്പെടുത്തി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ചപ്പാത്തി ഉണ്ടാവും. ആശീർവാദിൻ്റെ ആട്ടയിൽ നമ്മൾ എപ്രകാരം ചപ്പാത്തി ഉണ്ടാക്കുന്നോ അതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഈ ഗോതമ്പ് മാവിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടി ഞാനിന്ന് എൻ്റെ ചപ്പാത്തിക്ക് വേണ്ടി ഉണ്ടാക്കിയ കറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നോർത്ത് ഇന്ത്യയിലാണ് ഞാൻ ഈ കറി ആദ്യമായിട്ട് കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനെ അവിടെയൊക്കെ എല്ലാവരും പറയുന്നത് ഈ പയറിനെ പറയുന്നത് രാജ്മ എന്നാ പറഞ്ഞിട്ടാണ് ഈ പയറിനെ പറയുന്നത്. അതായത് പെരുമ്പയറിൻ്റെ വലിയ ഒരു പയറാണിത്. അത് സവാളയും ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് തക്കാളി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അവിച്ച പയർ, അതായത് കുക്കറിലിട്ട് 2 വിസിൽ കേൾപ്പിച്ച് അവിച്ചെടുത്തതാണ് ഞാൻ. ആ പയറും കൂടെ ഇതിലോട്ട് ചേർത്തു. പിന്നെ മസാലപ്പൊടി എന്ന് പറയുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, ഇതും കൂടെ ചേർത്തിട്ട് ഒരല്പം നാളികേരവും കൂടെ അരച്ച് ഇതിലോട്ട് ചേർത്തു. അങ്ങനെയാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയത്. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഈ കറി. അത് നമ്മൾ തേങ്ങ ചേർക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ വച്ചിട്ടാണ് ഞാൻ ഈ കറി ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ളത്. കാരണം ഹസ്ബൻഡിന് ഫോഴ്സിൽ പണിയായത് കാരണം ഇന്ത്യയുടെ പല ഭാഗത്തും ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ഈ കറി ആദ്യമായിട്ട് കഴിക്കുന്നത്. പിന്നെ ഈ ചപ്പാത്തി തവയൊക്കെ പഴയതാണ് കേട്ടോ. ഞാൻ നോൺ സ്റ്റിക്കിന്റെ സാധനങ്ങളൊന്നും അധികമായിട്ട് ഞാൻ എന്റെ കിച്ചണിൽ പ്രവേശിപ്പിക്കാറില്ല. ചുരുക്കം ചില പാത്രങ്ങൾ നോൺ സ്റ്റിക്കിന്റെ ഉണ്ട് എന്നല്ലാതെ വലുതായിട്ട് ഞാൻ നോൺ സ്റ്റിക്ക് ഉപയോഗിക്കാറില്ല. കാരണം നമ്മളൊക്കെ പുറത്തു പോയി ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ ആരോഗ്യ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കാൻ പറ്റും.